കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ നാളെ ഏപ്രിൽ പതിനാല് മേടം ഒന്ന് വിഷുവാണെന്ന്. vishu എന്ന വാക്കിൻ്റെ അർത്ഥം തുല്യമായത് എന്നാണ്. ഈ ദിവസം രാവും പകലും തുല്യമാണ്. കൂട്ടുകാർ വീട്ടിൽ vishukkani ഒരുക്കാൻ തുടങ്ങിക്കാണുമല്ലോ, അല്ലേ? ശരി, ഇനി നമുക്ക് കണിക്കൊന്ന പൂവിന്റെ കഥ കേൾക്കാം. ശ്രീരാമൻ ഒരു മരത്തിന്റെ പിറകിൽ മറഞ്ഞു നിന്നാണ് ബാലിയെ കൊന്നത്. ആ മരത്തിനെ പിന്നീട് എല്ലാവരും കൊന്നമരം എന്ന് വിളിക്കാൻ തുടങ്ങി. ആ പാവം മരത്തിന് വലിയ വിഷമമായി. ആ മരം രാമനോട് ചോദിച്ചു, അങ്ങ് എൻ്റെ പിറകിൽ മറഞ്ഞു നിന്ന് അമ്പ് ചെയ്തത് കൊണ്ടല്ലേ എല്ലാവരും എന്നെ കൊന്നമരം എന്ന് വിളിക്കുന്നത്? മരത്തിന്റെ വിഷമം മനസ്സിലാക്കിയ രാമൻ പറഞ്ഞു, എൻ്റെ അടുത്ത അവതാരത്തിൽ നിന്റെ വിഷമം ഞാൻ മാറ്റിത്തരാം. അങ്ങനെ അടുത്ത യുഗത്തിൽ ശ്രീകൃഷ്ണൻ ജനിച്ചു. കൃഷ്ണന്റെ കൂടെ കളിക്കണമെന്ന് കൃഷ്ണഭക്തനായ ഒരു ഉണ്ണിക്ക് വളരെ ആഗ്രഹമായിരുന്നു. ഉണ്ണി ആ ആഗ്രഹം ക്ഷേത്രത്തിൽ പോയി കൃഷ്ണനോട് പറഞ്ഞു. ഉണ്ണിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ കൃഷ്ണൻ ആ ഉണ്ണിയുടെ കൂടെ കളിക്കുക പതിവായി. ഒരു ദിവസം കൃഷ്ണഭക്തനായ ഒരാൾ കൃഷ്ണന് ഒരു പൊന്നരഞ്ഞാണം സമർപ്പിച്ചു. അത് ഇട്ടുകൊണ്ടാണ് അന്ന് കൃഷ്ണൻ ഉണ്ണിയുടെ കൂടെ കളിക്കാൻ പോയത്. ആ പൊന്നരഞ്ഞാണം കണ്ടപ്പോൾ ആ ഉണ്ണിക്ക് അത് ഇടണം എന്നൊരാഗ്രഹം തോന്നി. ആ ഉണ്ണിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ കൃഷ്ണൻ അത് അവന് നൽകി. അതും ഇട്ടുകൊണ്ടാണ് അവൻ അന്ന് വീട്ടിലെത്തിയത്. അത് കണ്ട് അമ്മ ചോദിച്ചു, നിനക്ക് ഇതെവിടുന്നാണ് കിട്ടിയത്? അവൻ നടന്ന കാര്യം എല്ലാം അമ്മയോട് പറഞ്ഞു. അതൊന്നും വിശ്വസിക്കാതെ അമ്മ അവനെ വഴക്ക് പറഞ്ഞു. അമ്മ അവനെയും കൂട്ടി ക്ഷേത്രത്തിൽ പോയി. അപ്പോഴേക്കും കൃഷ്ണന്റെ പൊന്നരിഞ്ഞാണം കളഞ്ഞു പോയെന്നറിഞ്ഞ് എല്ലാവരും അത് അന്വേഷിക്കാൻ തുടങ്ങിയിരുന്നു. കുട്ടിയെ കണ്ടതും അവനാണ് മോഷ്ടിച്ചതെന്ന് എല്ലാവരും പറഞ്ഞു. അവൻ എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. ഒരുപാട് ദേഷ്യവും സങ്കടവും വന്ന ആ കുട്ടി കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ കൃഷ്ണ, നീ എൻ്റെ കൂട്ടുകാരൻ അല്ലേ? ഇവരെല്ലാം ചേർന്ന് എന്നെ വഴക്ക് പറഞ്ഞിട്ട് നീ എൻ്റെ സത്യം ഇവരോട് പറഞ്ഞില്ലല്ലോ. എനിക്ക് നിന്റെ പൊന്നരിഞ്ഞാണവും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അത് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് കൊന്നമരത്തിൽ ആയിരുന്നു. അത്ഭുതം! ആ മരത്തിൽ നിറയെ സ്വർണ്ണ നിറമുള്ള പൂക്കൾ വിരിയാൻ തുടങ്ങി. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഒരു അശരീരി കേട്ടു, അവൻ മോഷ്ടിച്ചതല്ല, ഞാൻ അവന് സമ്മാനമായി കൊടുത്തതാണ്. ഈ പൂവ് കണി കൊണ്ടുണരുന്നവർക്ക് എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. അന്ന് തൊട്ടാണ് vishukkani യിൽ കൊന്നപ്പൂവിന് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത്. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.